എല്ലാവർക്കും അമ്പീസ് ഹോം കിച്ചണിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് മുയൽ റോസ്റ്റാണ് ഇട്ട് ഉണ്ടാക്കണത്. ഇത് കണ്ടോ, മുയൽ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നേക്കണം കേട്ടോ. 1.100 ഉണ്ട് കേട്ടോ. എല്ലാ വേസ്റ്റുകളൊക്കെ എടുത്ത് കളഞ്ഞ് പിന്നെ 1.100 ഉണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് മുയൽ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഒരു മുയൽ ഞങ്ങൾ നുറുക്കിയിട്ടാ കണ്ടോ, ഒരെണ്ണം ഞങ്ങൾ നുറുക്കി, ഒരെണ്ണം നുറുക്കാൻ പോണുള്ളൂ കേട്ടോ. രണ്ടും കൂടി 2.400 ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിത് നുറുക്കട്ടെ കേട്ടോ.
മുയൽ ഞങ്ങൾ റെഡിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അതേ ഇതേപോലെയൊക്കെ നുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതേപോലെയൊക്കെ നുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി സബോള 5 സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ചെറുതാക്കി നുറുക്കി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്. അതേപോലെ പച്ചമുളക് 8 എണ്ണം എടുത്തിട്ടുണ്ട്, ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേപ്പില, കുറച്ച് വേപ്പില കേട്ടോ. പിന്നെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി മുളക് 3 ടീസ്പൂൺ മുളക് എടുക്കണം കേട്ടോ നമുക്ക്. പിന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി എടുക്കണം. മഞ്ഞൾ 1/2 ടീസ്പൂൺ എടുക്കണം കേട്ടോ. ഉപ്പ് ആവശ്യത്തിന്. പെരുംജീരകത്തിൻ്റെ പൊടി നമുക്ക് 1 ടീസ്പൂൺ എടുക്കണം. കുരുമുളക് പൊടി ഇട്ടാ, കുരുമുളക് പൊടി എടുക്കണം നമുക്ക്. കുരുമുളക് പൊടിയാണ് ഇതിൽ കൂടുതലായിട്ടും വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് 2-2.5 ടീസ്പൂൺ എടുക്കാം കേട്ടോ. പിന്നെ നല്ല ജീരകം 1/2 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ. അപ്പം ഇനി സബോള വാട്ടി തുടങ്ങട്ടെ കേട്ടോ. അടുപ്പത്ത് പാത്രം വെച്ചിട്ടുണ്ട്, നമുക്ക് ഓൺ ചെയ്യാം കേട്ടോ. നല്ലോണം ചൂടാവട്ടെ കേട്ടോ. നമുക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഒന്ന് ചൂടാവട്ടെ കേട്ടോ. നമുക്ക് 1/2 ടീസ്പൂൺ ജീരകം ഇടാം കേട്ടോ. നല്ലോണം ഒന്ന് പൊട്ടട്ടെ കേട്ടോ. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം അതിന് പച്ചമണം ഒന്ന് ലേശം ഒന്ന് മാറട്ടെ കേട്ടോ.
നമുക്കിനി സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം വഴണ്ട് കിട്ടട്ടെ കേട്ടോ. വഴന്ന് നല്ലോണം വരട്ടെ കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇറച്ചി ഇടുമ്പോൾ ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ആവട്ടെ കേട്ടോ. നമുക്ക് മല്ലി മുളകും ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. 1.5 ടീസ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. ടേബിൾ സ്പൂണാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. 2.5 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാക്കാം. നല്ലോണം ഒന്ന് ചൂടാവട്ടെ കേട്ടോ. സവാളയൊക്കെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചൂടായി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തട്ടാട്ടോ. ഇനി നമുക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം നമുക്ക് മിക്സ് ചെയ്യാം.
നമുക്ക് ഇറച്ചിയുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നോക്കിയിട്ട് ഇടാം കേട്ടോ. ഞാൻ സബോളയിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിൽ തക്കാളി ഇട്ട് കൊടുക്കാൻ ഞാൻ പറയാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഞാൻ 3 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെക്കാം കേട്ടോ. ഇറച്ചിയിലെ വെള്ളമൊക്കെ ഇറങ്ങട്ടെ കേട്ടോ. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് തുറന്നിരുന്നാൽ മതി കേട്ടോ. ഇനി അങ്ങനെ ഈ വെള്ളം വറ്റട്ടെ കേട്ടോ. നമുക്ക് 2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം കേട്ടോ. കുരുമുളക് പൊടിയുടെ സ്വാദാണ് നമുക്ക് മുന്നിട്ട് നിൽക്കേണ്ടത് കേട്ടോ. റെഡി ആവാറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് 1/2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി കേട്ടോ. 3/4 ടീസ്പൂൺ ഗരം മസാല ഇടാം കേട്ടോ. നമുക്ക് ഉപ്പൊന്ന് നോക്കാം കേട്ടോ. ലേശം കൂടെ ഉപ്പിടാം കേട്ടോ. നമുക്ക് നല്ലോണം യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ.
നമുക്ക് ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അര ഇതെടുത്ത ചെറുനാരങ്ങയുടെ അരഭാഗം നമുക്ക് പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ഇറക്കണ നേരത്തെ കേട്ടോ. ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. അത് താല്പര്യം ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ. ആ റെഡി ആയിട്ടാ. ഓക്കെ, എൻ്റെ മുയൽ കറി നല്ല ഭംഗിയില്ലേ കാണാനൊക്കെ, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. മുയലൊക്കെ ഇതുപോലെ വാങ്ങുമ്പോൾ നിങ്ങളൊക്കെ വെച്ച് നോക്കിക്കോളൂ കേട്ടോ. ഇതേപോലെയൊക്കെ വെച്ച് നോക്കിക്കോളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം ഇനി നാളെ കാണാം.